ഗുരുവരൻ കൂടിയായ ബഹുമാനനായ ഇ കെ കുഞ്ഞമ്മ മുസ്ലിയാർ അവരുകൾ അള്ളാഹു മഹാനുള്ള ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിംബത്തും നൽകി അനുഗ്രഹിക്കുമാറക്കട്ടെ സാധാരണ ഇത്ര സമയം സ്വസ്ഥമായി ഇരിക്കാൻ കഴിയാറില്ല ശാരീരികമായ പ്രയാസങ്ങൾ നിമിത്തം തന്നെ പക്ഷെ അധ്യക്ഷൻ എന്ന നിലയിൽ അത് നിയന്ത്രിക്കേണ്ടാണെന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇത്രയും നേരം അദ്ദേഹം ഇരുന്നു അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇനി പോകാൻ എന്നാണ് എനിക്ക് അഭിപ്രായം തോന്നുന്നത് നിഷാധ വിഷമിച്ചിരിക്കേണ്ട മറ്റ മുതിർന്ന ആളുകളോടും അത് തന്നെയാണ് പറയാനുള്ളത് അള്ളാഹു അനുഗ്രഹിക്കുമാറട്ടെ ഇവിടെ ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട് എന്താണ് പ്രശ്നം എന്താണ് ഈ പ്രശ്നത്തിന്റെ മർമ്മം എന്നൊരു ചോദ്യം പ്രസക്തമായ ചോദ്യമുണ്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ദുനിയാവിൽ ഇത്തിരി കാലം ജീവിച്ച് വളരെ വേഗം അപ്പുറത്തേക്ക് യാത്ര തിരിക്കും ശരാശരി ആയുർദൈർഘ്യം എത്രയാണ് കിട്ടും നമ്മളൊക്കെ കാണുന്നത് ശാസ്ത്രം എത്ര പുരോഗതി പ്രാപിച്ചിട്ടും മെഡിസിൻ പലതും കണ്ടെത്തിയിട്ടും ആളുകൾ അൻപത് അറുപത് വയസ്സിൽ തന്നെയാണ് ശരാശരി പോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു നമുക്കൊക്കെ ദീർഘായും ആശയത്വം ആരോഗ്യവും അനുഗ്രഹിക്കുമായിട്ടെ മരിച്ചാൽ പോയാൽ നമുക്ക് സൗകര്യം കിട്ടണം അതാണ് ശാശ്വതമായ ജീവിതം അവിടെ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു അവിടെ സ്വർഗം കിട്ടുന്നത് അഹിതസുന്നീവ ജമായത്തിൻ്റെ ആളുകൾക്കാണ് അവിടെ നിരകം കിട്ടുന്നത് ആളുകൾക്കാണ് ഇത് ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യമാണ് വിശുദ്ധ ഖുഹാൻ തന്നെ പറയുന്നു യൗമ ചില മുഖങ്ങൾ പ്രസന്നമാകുന്ന തിളക്കമാർന്ന നിരയിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസം മറ്റു ചില മുഖങ്ങൾ ബീഫത്സമായ നിലയിൽ കറുത്തിരുണ്ട് പോകുന്ന ദിവസം ആ ദിവസം വരാനിരിക്കുന്നത് ഏതാണ് മുഖങ്ങൾ പ്രസന്നമാകുന്ന മുഖങ്ങൾ ഏത് രേഖപ്പെടുത്തുന്നു അഹ്ലി ജമാഅത്തിന്റെ ആളുടെ മുഖമാണ് പ്രസന്നമാവുക അലഹമുല്ല ഞങ്ങളുടെ വിശ്വാസം ശരിയായിരുന്നു അലഹമുല്ല രക്ഷപ്പെട്ടു ഞങ്ങൾ സ്വർഗവാസികളായ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണെന്ന് കറുത്ത മുഖമായി വിവർണമാകുന്ന ആ ഭീതിമായ മുഖം വരുന്ന വിഭാഗം തസ്വതു അഹലുൽ വൽതല വഴിതെറ്റിയ മതത്തിൽ നവീകരണ ചിന്തകൾ കൊണ്ട് നടക്കുന്ന ആളുകളുടെ മുഖങ്ങളാണ് ആ കറുത്തിരിട്ടു പോവുക ഞങ്ങൾ ഖുർആാനും സുന്നത്തും ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചത് തെറ്റായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നരകത്തിലേക്കുള്ള കവാടം തുറക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോഴാണ് മുഖം കറുത്തിരിട്ടു പോവുക ഒരു മുസ്ലിമിന്റെ ലക്ഷ്യം ഈ സ്വർഗം കിട്ടണതാണ് സ്വർഗം കിട്ടണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ സിറാത്ത് മുസ്തഖി അള്ളാഹുന്റെ നേരായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക ആ നേരായ മാർഗത്തിൽ നമ്മൾ വഴിതെറ്റിച്ച് പ്രസ്ഥാനങ്ങളിലേക്ക് നയിക്കുന്നതിനെതിരെ അതീവ ജാഗ ജാഗ്രത ജാഗരൂകരാവുക ബഹുമാനപ്പെട്ട സമത കേരള ഗമ്യത്തു നിർമ്മ നൂറ് വർഷം രൂപീകരിക്കപ്പെട്ടത് ഇതിനു വേണ്ടി മാത്രമാണ് പ്രസ്ഥാനം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അന്ന് കേരളീയ സാഹചര്യം പ്രത്യേകിച്ച് മലബാറിൽ മലബാർ കലാപം നടന്ന് പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ കൂട്ടക്കരയ്ക്ക് ചെയ്യപ്പെട്ട് നാടുകടത്തപ്പെട്ട് ആളുകൾ മക്കളും കുട്ടികളും സ്ത്രീകളും ഒക്കെ വഴിയാധാരമായി നിർധനരായി നിരാലംബരായി കിടക്കുന്ന സാഹചര്യത്തിൽ പോലും വിധായു പ്രസ്ഥാനം പ്രത്യക്ഷപ്പെട്ടപ്പോ അവരെ പ്രതിരോധിക്കാനും സുന്നതജമായ പ്രചരിപ്പിക്കാനും വേണ്ടിയാണ് വ്യവസ്ഥാപിതമായി സമസ്ത കേരള ജമ്യോത്രമ രൂപീകരിച്ചത് അതിന്റെ ഭരണഘടനയിൽ കുറെ കാര്യങ്ങളൊന്നുമില്ല കുറഞ്ഞ കാര്യങ്ങൾ എഴുതിയിട്ടുള്ളൂ ആ എഴുതി വച്ചത് സുന്നദ്ധജമായത്തിന്റെ സംരക്ഷണവും പ്രചരണവും വിദേഹത്തിന് നിയമവിധേയമായ മാർഗത്തിൽ ചെറുക്കലും അതാണ് സമസ്ത അന്ന് തൊട്ട് ഇന്നോളം ചെയ്തു വരുന്ന മുഖ്യമായ വിഷയം കാരണം ഈ മാം കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് കെലിവ് ചൊല്ലി മരിക്കാൻ കഴിയില്ല അപകടത്തെ അപകടരായി നമ്മുടെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ ഈ രാജ്യത്ത് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായ ചില ഭൗതിക കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സൗകര്യങ്ങളാണ് പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളുള്ളത് മറ്റു നമ്മുടെ എല്ലാ ക്ലബുകളായിരുന്നാലും മറ്റ് സാമൂഹ്യ സംഘടനകളായിരുന്നാലും അവിടെയൊക്കെ നമ്മുടെ താൽക്കാലിക സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ് അടിസ്ഥാനപരമായി നമുക്ക് മരിക്കുന്ന സമയത്ത് തീരുമാൻ സലാമത്താകണം അപ്പുറത്ത് സ്വർഗ്ഗം കിട്ടണം അതിനൊരേ ഒരു വഴിയുള്ളൂ സുന്നത്തിരമായ യഥാർത്ഥ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ മുസ്ലിമുമായി ജീവിക്കുക ഇതാണ് നമ്മുടെ മഹാന്മാർ നോക്കിക്കണ്ടത് അതുകൊണ്ട് തന്നെ ബിദരഥത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും സമസ്ത പോയിട്ടില്ല സമസ്ത കേരള ജമ്മിനെ രൂപീകരിച്ച് നാലാമത്തെ വർഷം തന്നെ സമസ്ത എടുത്ത പ്രഖ്യാപിതമായ തീരുമാനം വിദഗ്ധത്തിൻ്റെ ആളുകളുമായി കൈകോർക്കരുത് അവരുമായി അകലം പാലിക്കണം എന്നുള്ളതാണ് അന്ന് സത്യത്തിൽ വഹാബി പ്രസ്ഥാനം മാത്രമാണ് ഒരു പിതായി പ്രസ്ഥാനമായുള്ളത് ബാക്കി ചില തെറ്റായ ത്വരീകത്തുകൾ മാത്രമുള്ളത് അവരുമായി നമ്മൾ സമ്പർക്കത്തിനും സൗഹൃദത്തിനും പോകേണ്ട അവരവർ വഴിക്ക് പോകട്ടെ അവർ നഗലം പാലിച്ച് നമ്മൾ നേർ മാർഗത്തിൽ പോകണം അത് അപകടകരമായ മാർഗ്ഗമാണ് അടുക്കാൻ പോലും പറ്റില്ല ഇതാണ് സമസ്ത തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ മണ്ണാർക്കാട് വെച്ച് സമസ്തം നടത്തിയ നാലാമത്തെ വാർഷിക സമ്മാനത്തിൽ എടുത്ത ഒരു പ്രധാന പ്രമേയം ഇതാണ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ചോറ്റൂർ കൈക്കാർ കൊണ്ടോട്ടി കൈക്കാർ അതൊക്കെ തെറ്റായ ഒരു കത്തുകളാനികൾ വഹാബികൾ മുതലായുള്ള ദുർവിശ്വാസ നടപടികൾ അഹൃതസുണ്വ ജമാത്തിന്റെ സുന്ദര വിശ്വാസ നടപടി നടപടികളോട് കേവലം മാറാക കൊണ്ട് അന്നത്തെ ഭാഷയെ മാറാകാണ് എതിരായത് കൊണ്ട് കാരണം നൂറ് കൊല്ലം മുമ്പത്തെ സംഭവമാണല്ലോ അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനേഴിന് മണ്ണാർക്കാട് സംസ്ഥയുടെ നാലാം വാർഷിക സമ്മേളനത്തിലെ പ്രമേയം സംസ്ഥ രൂപീകരിച്ച ഉടനെ ഈ നിലപാടെടുത്തു അവരുമായുള്ള സഹകരണം അവരുമായി നാം ഒന്നിച്ചു പോകൽ അവരുമായുള്ള കൂട്ടുകെട്ട് സുന്നദ്ധ്യമായിട്ട് ആളുകൾക്ക് ദോഷം ചെയ്യും ബിജെപര് സാംക്രമിക രോഗമാണ് സാധാരണ തെറ്റുപോലെയല്ല അവരുമായുള്ള സൗഹൃദം വളരെ പെട്ടെന്ന് ആ സാംക്രമിക രോഗം നമ്മിലേക്ക് പകരാനിടയാക്കുമെന്ന് പലയിടത്തും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഗൗരവം കാണിച്ചത് അന്ന് തൊട്ട് ഇന്നോളം സമസ്ത എടുത്ത തീരുമാനം ഇതാണ് ഏറ്റവും അവസാനം ഈ മൂന്ന് വർഷം മുമ്പ് പോലും സമസ്ത ഈ തീരുമാനം എടുത്ത് കീഴ്ഘടകങ്ങൾക്ക് സർക്കുൾ നൽകിയിട്ടുണ്ട് അത് ജാഗ്രത പാലിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഈ ഒരു സംഭവം കൂടി പറയട്ടെ പ്രശ്നത്തിലെ ഗൗരവം പറയാൻ കേരളത്തിലെ ഏറ്റവും വലിയ മഹാന്മാരായ എട്ട് പണ്ഡിതന്മാർ പെരിന്തൽമണ്ണ മഹാ ഒരു സുന്ദി സമ്മേളനം നടത്തിയ ആ സമ്മേളനത്തിൽ വെച്ച് എട്ട് പണ്ഡിതന്മാർ ഒപ്പിട്ടിട്ട് ഇതേ ആശയം വിതരീ വിഭാഗങ്ങളുമായി പ്രാഥമികമായി വേണ്ടത് അവരുമായി അകലം പാലിക്കാൻ കൂട്ടുകെട്ട് ഒഴിവാക്കുക അവരെ പരിപാടികൾ നമ്മൾ പോകാതെ അവരെ നമ്മളെ ഇങ്ങോട്ട് വിളിക്കാതെ വ ബന്ധം മാറ്റി നിർത്തുക എന്ന സുപ്രധാനമായ തീരുമാനം എടുത്ത് ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട് അല്ല ഒപ്പിട്ടെട്ടിൽ ഒരു മൂന്നാളെ പേരിൽ അവർ ഗൗരവം കാണിക്കാൻ ഒന്ന് അബുസാത്ത് ഷിഹാബുദ്ദീൻ അഹമ്മദ് ഷാദിയാത്തി റഹ്കുമാർ തെന്നിന്ത്യയിലെ മുഫ്തിയാണ് ഒരു മധുബിൽ മാത്രമല്ല രണ്ട് മധുബിൽ ഫ് കൊടുക്കാൻ യോഗ്യനായ മഹാപണ്ഡിതനായിരുന്നു നിരവധി ഗ്രന്ഥങ്ങൾ തിരിച്ച ലോകത്തെ അറിയപ്പെട്ട പണ്ഡിതനാണ് നമ്മുടെ കേരളക്കാരനായ ഈ മഹാനായ ഷാലിയറമു അദ്ദേഹം സമസ്ത കേരള ജമ്യത്വം രൂപീകരിക്കുന്ന സമയത്ത് അതിലൊപ്പിട്ടയാളാണ് അതിലെ മെമ്പറായിക്കൊണ്ട് തുടക്കക്കാരന കുറിച്ച് ഞാൻ പറയാം കുത്തുബി മുഹമ്മദ് മുസ്ലിയ നബർ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണോ വലിയ പണ്ഡിതനാണ് മഹാത്മാവാണ് വലിയ അംഗീകാരനാണ് അദ്ദേഹത്തെ പ്രസംഗിക്കാൻ ആളുകൾ കൊണ്ടുപോകാൻ ഈ പല്ലക്കിലാണ് അന്നത്തെ അന്ന് വാഹനങ്ങളില്ല നാലാളുകൾ ചുമന്നുകൊണ്ടുപോകുന്ന രാജകീയമായ പല്ലക്കിൽ കാരണം വളരെ ഉന്നതമായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മഹാപണ്ഡിതൻ എല്ലാവരും ആദരിക്കും വലിയ മനുഷ്യനായിരുന്നു മഹാനായ ഉസ്താദ് അസാദീദ് കണ്ണിയ അഹമ്മദ് വന്യനായ ഗുരുവര്യനാണ് കണ്ണീത്ത് ഉസ്താദിന്റെ മഹത്വം നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഗുരുവര്യനാണ് മാത്രമല്ല പട്ടിക്കാട് ജാമ്യാനൂരി അറബി കോളേജിൽ തുടങ്ങാൻ പോകുന്ന സമയത്ത് ഈ പണ്ഡിതന്മാരുടെ മഹത്തായ സ്ഥാപനത്തിൽ ദർസ് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ട എന്ന് മഹാനായ തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും പൂക്കോഴത്തങ്ങും ഉസ്താദം ഉൾപ്പെടെ മഹാ പണ്ഡിതന്മാരും സാധാർത്ഥികളും ആലോചിച്ച് അത് തുടക്കം കുറിക്കാൻ അവർ തെരഞ്ഞെടുത്തത് മൗനാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവരായിരുന്നു അദ്ദേഹം അതിൽ ഒപ്പിട്ട മറ്റൊരു പണ്ഡിതൻ ധൂമ്പുനാമത്തൊരു പണ്ഡിതനെ കുറിച്ച് പറയുക പരിചയപ്പെടുത്തട്ടെ അൽമ അൽ മുസ്ലിയാർ മൊയ്ദീൻ അരിപ്ര മൊയ്തീൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഈ മഹാപണ്ഡിതന് ഒരു പ്രത്യേകത കൂടിയുണ്ട് വ്യക്തിപരമായി ചില ബന്ധങ്ങൾ കൂടി എനിക്കുണ്ട് എന്റെ അഭിമന്ത എന്റെ ഗുരുവരുടെ പിതാവുമാണ് ഓ മഹമ്മദ് എന്ന കുട്ടി മുസ്ലിയാർ ദർജ ഉയർത്തി മുസ്ലിയർത്തി സമസ്ത കേരള ജനത കേന്ദ്ര മുഷാവർ അംഗമായിരുന്നു എന്റെ പിതാവ് ബഹുമാനൻ പിതാവ് വെള്ളിയാഴ്ച സുബിന്റെ സമയത്ത് മരിക്കുന്ന എങ്ങനെയാണ നല്ല ഓർമ്മയോടുകൂടി ഖുറാൻ ഇങ്ങനെ മരപ്പാടാൻ ഫുൾ ഖുറാൻ ഇങ്ങനെ ഓടിക്കൊണ്ട് രാത്രി മരണവേദന ഒന്ന് മരിക്കുന്നവരെ ഖുറാന്റെ പ്രത്യേക ആയത്തുകൾ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഓദിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെയാണ് കണ്ണടച്ചത് ഖുറാൻ ഹിഫുദാക്കിയത് ഹിഫുദിന്റെ കോളേജിൽ പോയിട്ടൊന്നുമല്ല ഖുറാൻ ഓദി ഹിഫുദാക്കിയതാണ് അങ്ങനെ മരണപ്പെട്ടു പോയ എന്റെ വന്യനായ പിതാവിന്റെ ഗുരുവല്ലനാണ് മാത്രമല്ല രണ്ടാമത്തെ രണ്ടാമത്തൊരു വന്തം കൂടി ഉണ്ട് എന്റെ അമ്മോഷൻ മുസ്താദ് കെ ടി മാനുസ്ലിയാവ് എന്റെ ഭാര്യ പിതാവ് നവർ അദ്ദേഹം വൃത്തി കൊടുക്കുവാറട്ടെ ആ മഹാനവരുടെ അഭിമുന്ദനായ ഗുരുവല്ലൻ കൂടിയാണ് ഈ മഹാനായ അരിപ്ര മൊയ്തീൻ ഹാജി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അവരുടെ വഴിയിലാണ് നമ്മളുള്ളത് ഇത്തരത്തിലുള്ള മഹാത്മാക്കളായ പണ്ഡിതന്മാർ വിദഗ്ധ ഗൗരവമാണ് അവരുമായി സമരസപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് കണിഷ്ഠമായ നിലപാടെടുത്ത് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ് സമസ്ത കേരള ജമുദ്രെ പിന്തുടർന്ന് നിർത്തുന്ന നിലപാടുമാണത് അവരുമായി വിട്ടുവീഴ്ചയില്ല എന്നാൽ ഇത് സമസ്ത പറയുമ്പോൾ സമസ്ത ഇത്ര പരകോട്ട് വലിക്കുന്ന സമൂഹത്തെ പരകോട്ട് നയിക്കുന്ന വിഭാഗമാണോ രാജ്യത്തിന് പ്രശ്നം വരുമ്പോൾ മുസ്ലിങ്ങൾ ഒന്നിക്കട്ടെ അതിനെതിർ നിൽക്കാമോ എന്ന് ചോദിക്കും ഒരിക്കലുമില്ല സമസ്തകയുടെ ജമ്യൂത്രമായി ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ പൊതുവിഷയം രാജ്യത്ത് മുസ്ലിങ്ങൾ നേരിടേണ്ട ഘട്ടം വരുമ്പോൾ ഇവരുമായൊക്കെ സഹകരിച്ച് പ്രക്ഷോഭ പരിപാടികളും സമരങ്ങളും നടത്തുമെന്ന് തീരുമാനിച്ചു കൊണ്ട് മാത്രമല്ല അത് പ്രാവർത്തികമായി കാണിച്ചു കൊടുത്തിൻ്റെ ആവശ്യമുള്ള സമയത്ത് മുസ്ലിങ്ങൾ ഒന്നിക്കും സാധാരണഗതിയിൽ ഗതിയിൽ അവരുമായി ഇഴുകിച്ചേർത്ത് പ്രവർത്തിക്കാൻ പാടില്ല സമസ്ത പ്രഖ്യാപിതമായ നിലപാടാണ് എന്നാൽ ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഒറ്റ സംഭവം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം ബഹുമാനായ മറും അമാനത്ത് കോഴൻ മുസ്ലിയും സമസ്ത കേരളത്തിലെ ഉഷാവറ അംഗമായിരുന്നു മാത്രമല്ല അന്നത്തെ സുന്നപത്രം സുന്നി ടൈഫ് ചീഫ് എഡിറ്റർ ആയിരുന്നു അദ്ദേഹത്തിന്റെ മൂത്ത മകൾ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞ സമയത്ത് ജമാഅത്ത് ഇസ്ലാമിയില്ല പിന്നീട് ജമാഅത്ത് ഇസ്ലാമി വന്നു സജീവമായി പ്രവർത്തനം ആരംഭിച്ചു തന്റെ മൂത്ത മകളുടെ ഭർത്താവ് തന്റെ മരുമകൻ തന്റെ പുതിയപ്പട എന്ന് പറയും നമ്മുടെ കണ്ണൂർ കാസറുടെ ഭാഷയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരനായി ജമാഅത്തെ ഇസ്ലാമിക്കാരനായപ്പോൾ ഒരുപാട് ഉപദേശിച്ചു മകൾക്കൊരു കുട്ടിയുണ്ട് ആ ജമാത്ത് പിന്തിയണത് അപകടകരമാണ് നമ്മുടെ മക്കളെ ബാധിക്കും എന്റെ മോളെ ബാധിക്കും ആഹാരത്തിന്റെ വിഷയമാണ് നരകത്തിലേക്ക് പോകുന്ന സാഹചര്യം ഒരുക്കരുത് ജമാഅത്തെ ഇസ്ലാമി എന്ന ബിതായി പ്രസ്ഥാനം വിട്ടുനിൽക്കണം നിരന്തരം കാര്യ സഹിതം തെളിവ് സഹിതം ഉപദേശിച്ചു പക്ഷെ വിതരത്തിൽ കടന്നുപോയ ആളുകൾ തിരിച്ചു വരാൻ വളരെ സാധ്യത കുറവാണ് റേറാണ് സംഭവം അദ്ദേഹം തിരിച്ചു വരാൻ തയ്യാറായില്ല ഈ ഘട്ടത്തിൽ എന്റെ മകൾക്ക് എന്ത് സംഭവിക്കും ഒരു മരുഭർത്താവിന് കിട്ടുമോ എന്ന് ചിന്തയില്ലാതെ അതും ഒരു കുട്ടിയുള്ള തന്റെ മകളുടെ തൊലാക്ക് ആ ഒരു മകൻ ബലം പ്രയോഗിച്ച് എന്റെ മകളെ തിരിച്ചു തരണം എനിക്ക് എന്റെ കൂടെ സഹവസിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ തൊലാക്ക് വാങ്ങിയ മഹനാണ് മഹനായ മുറുവും അമാൻ്റെ കോഴി മുസ്ലിയാം ഇതാണ് പൂർവിക ചരിത്രം ഇതൊരു പ്രഖ്യാപിതമെന്ന നിലപാടാണ് സമസ്തയുടെ നിലപാട് ആ നിലപാട് കൊണ്ട് സമസ്ത കേരളത്തിൽ സുന്ദത്യമായി നിലനിൽക്കുന്നത് ഇതിൽ രാഷ്ട്രീയ ഭിന്നത അല്ലത് വിഷയം ഇത് പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ല വെറുതെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന അതിന്റെ പിന്നിൽ ചില അജണ്ടകളിൽ ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല ഇത് വിഷയ സുന്ന പാതയിൽ സമസ്തയുടെ നയ നയനിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തെ നയിക്കാനുള്ള സമസ്ത കേരള ഗമ്യോത്രമയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അകത്ത് നിന്ന് ചില ആളുകളുടെ പ്രേരണകൾക്ക് വശംവതരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രശ്നത്തിന്റെ മർമ്മം ഇതാണ് സമസ്തയുടെ നിലപാട് തീരുമാനമെങ്കിൽ ഞാൻ ഒരു പത്ത് കാര്യം ചോദിക്കട്ടെ ഞാൻ എന്ന വേണ്ടി പറയാം ഒന്ന് ഇഹ്വാനുൽ മുസ്ലിം എന്ന സംഘടന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്നു ആ മുസ്ലിം ബ്രദർഹുഡിന്റെ ബ്രെയിൻ തലച്ചോർ എന്ന് പറയാവുന്ന സയ്യിദ് കുത്തുബ് അദ്ദേഹത്തിന് അല്ല ലത്തൊരു ജിത്മാഫുൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വാഫി കോളേജിന്റെ സിലബസിൽ വന്നു ഗൗരവമുള്ള വിഷയല്ലേ ഒരു വിധ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ചിന്തകന്റെ പാഠപുസ്തകം എങ്ങനെ സമസ്തത്തിന് സിലബസിൽ വന്നു രണ്ട് അതിന്റെ തന്നെ സൈദ്ധാന്തികനായ മുഹമ്മദ് മുതബിന്റെ ഷുബാത്തുൻ ഹവൽ ഇസ്ലാമിന്റെ പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു മൂന്ന് സലഫി ഇഹ്വാനി പണ്ഡിതനായ പ്രമുഖനായ അഹമ്മദ് എന്ന് പറയുന്ന ബിദായി പണ്ഡിതന്റെ അൽ അൽഫിഖുൽ മുയസ്സർ എന്ന പുസ്തകം എങ്ങനെ സിലബസ് വന്നു മതി എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം എങ്ങനെ സിലബസ് വന്നു നാല് നമ്മൾ വെറുതെ എതിർക്കുകയാണ് അക്യൂറസി എതിർക്കുകയാണ് സമസ്തക്ക് അസൂ അസൂയാണ് എന്ന് പറയുന്നവർ കാര്യങ്ങളോട് ചിന്തിക്കേണ്ടതാണ് എങ്ങനെയാണ് കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ അധ്യാപകനായി യൂസുഫ് അസേരി എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നിയമിച്ചത് ഇതൊന്നും അബദ്ധനല്ല അബദ്ധമാണ് തിരുത്തൂലേ എങ്ങനെ അദ്ദേഹത്തെ നിയമിക്കപ്പെട്ടു ആറ് ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ മേലധികാരം നേരെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ വന്ന് ഓഫീസ് വെച്ച് ഗിഫ്റ്റ് കൊടുത്ത് അവരുമായി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു സമസ്തയുടെ ആളുകളല്ലേ നമ്മൾ സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ സമസ്ത അടിസ്ഥാനപരമായ നിലപാട് പറഞ്ഞല്ലോ നയ നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞല്ലോ ഏഴ് ജമാഅത്തെ ഇസ്ലാമിന്റെ ഘടകമായ ഫെറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു നേതാവിനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുത്ത് പെൺകുട്ടികൾ ക്ലാസ്സിൽ ഒപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ അവരുടെ ഫോൺ നമ്പർ നൽകിയിട്ട് അവർ സ്ഥിരമായി പെൺകുട്ടികൾ ചാറ്റിംഗ് നടത്തി രക്ഷിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടു എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നമ്മുടെ സ്ഥാപനത്തിൽ മതപരമായ ക്ലാസ് എടുക്കാനോ എന്തെങ്കിലും കാര്യത്തിൽ അവരെ കൊണ്ടുവരുന്നത് എന്ത് നീതീകരണമാണുള്ളത് എട്ട് എസ് എം എഫിന്റെ ഒരു പ്രധാന നേതാവ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും ജമാഅത്തി ഇസ്ലാം മുഖപത്രമായ വാരികയുടെ പ്രചരണത്തിനു വേണ്ടി വരിക്കാനായി ചേർന്നുകൊണ്ട് ആ വാർത്തയും ഫോട്ടോയും എങ്ങനെയാണ് മീഡിയക്ക് നൽകിയത് പത്ത് നമ്മുടെ ഒരു യുവ പണ്ഡിതൻ വളരെ പ്രധാനിയാണ് ഇസ്ലാം അമീർ സിദ്ധി കസംസായ് മരണപ്പെട്ടപ്പോൾ ജമാഅത്ത് ഇസ്ലാം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണികയിൽ സിദ്ധി കസം സാഹിബ് സ്മരണികയിൽ സിദ്ധി കസം സാഹിബ് എന്നുള്ള ജമാഅറ്റ് ഇസ്ലാമിന്റെ അമീറ വാനോളം പകഴ്ത്തിക്കൊണ്ട് എങ്ങനെ ലേഖനം എഴുതാൻ സാധിച്ചു ഞാൻ സാബിളിന് പത്ത് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഇവിടെയാണ് പ്രശ്നം ആശയപരമായ വ്യതിയാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇത് മുസ്ലിം ലീഗാക്കി മാറ്റരുത് ഇത് കോൺഗ്രസ് ആക്കി മാറ്റരുത് ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാക്കി മാറ്റരുത് ഇത് പാണക്കാട് തങ്ങന്മാരാക്കി മാറ്റരുത് ഇത് പ്രശ്നം സുന്നതിജമായ തമ്മിലുള്ള വ്യത്യാസമാണ് സമസ്ത കേരള ജമ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്ന സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ പൊളിക്കാൻ ശ്രമിച്ച ആളുകൾ മുഴുവൻ പൊളിഞ്ഞു പോവുകയല്ലാതെ സമസ്തയ്ക്ക് ഒരു പോർണ്ണമേൽക്കാതെ വന്നപ്പോൾ ചില പുറത്തുനിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആളുകളും മീഡിയ വണ്ണും സംയുക്തമായി വാഫികൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് മറ്റു ചില കൂടി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന നിഗൂഢമായ നീക്കത്തിൽ അറിയാതെ ചില ആളുകൾ കരുവായിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഗൗരവമുള്ള വിഷയമല്ലേ സമസ്ത രൂപീകരിക്കപ്പെട്ടത് സുന്നതമായിട്ട് നിലനിർത്താനും വിദഗത്തിന് എതിർക്കാനും ഭരണഘടന എ ബി വകുപ്പുകൾ പക്ഷയായി പറയുന്നുണ്ട് ആ സമസ്ത ആ തീരുമാനം ആവർത്തിച്ച ആവർത്തിച്ച് പറഞ്ഞു കൊണ്ടിരിക്കുന്നു ആ സമസ്തയുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തകരായി നിന്നുകൊണ്ട് അതിന്റെ നേതാക്കന്മാരായി നടക്കുന്ന ആളുകളും ആ സ്ഥാപനം നടത്തുന്ന ആളുകളും ഈ വിദഗ്ധത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് പിതാഴികൾക്ക് അംഗീകാരം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ സമസ്ത ചോദ്യം ചെയ്യുന്നുണ്ട് ഇതാണ് ഉള്ളിൽ നടക്കുന്ന പ്രശ്നം ഇത് പുറത്തേക്ക് വലിച്ചെ ചെന്ന വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല അത് ചോദ്യം ചെയ്യുമ്പോൾ സമസ്തയെ എതിർക്കാനും സമസ്തയെ ദുർബലപ്പെടുത്താനും നിഗൂഢമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിദേഹത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാൽ വളരെ ഗൗരവതരമാണ് സഹോദരൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ സ്വർഗം വേണോ അത് മാത്രമേ വഴിയുള്ളൂ ചില ആളുകൾക്ക് പറയുന്ന പേര് എല്ലാവരും കൂട്ടിപ്പിടിച്ചു പോകണ്ടേ എന്തിനാണ് ഇപ്പോൾ നമ്മൾ അവർ ബിരാത്തുകാരാണ് അവർ നരകത്തിലാണ് എല്ലാവരും മുസ്ലിം അല്ലേന്നാണ് അതൊന്നും ഇത് യഥാർത്ഥ മുസ്ലിം പറയാൻ കഴിയില്ല വിവരമുള്ള ഒരു പണ്ഡിതർ പറയാൻ കഴിയില്ല സമസ്ത കേരള നമുക്ക് പറയാൻ കഴിയില്ല ഞാൻ പറയട്ടെ വിതാഹത്തിന്റെ ഗൗരവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മൂന്ന് ചെറിയ പ്രസ്താവന പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം മഹാനായ ഇവിടെ പ്രചരിപ്പിക്കുന്ന പ്രചരണമാണല്ലോ നമ്മളെല്ലാവരും കൂട്ടുകൂടുക എല്ലാവരും സഹകരിപ്പിക്കുക എല്ലാവരും ചേർന്ന് പോകുക രാഷ്ട്രീയത്തിരുവാണ് വോട്ടിന്റെ വിഷയമാണ് നമുക്ക് പൂർവ്വകാലത്തെ അങ്ങനെ മറ്റ് പൊതുവായ ഏത് കാര്യങ്ങളും പരസ്പരം കൂടി ചേർന്ന് എല്ലാവരും ചേർത്ത് പിടിച്ചു പോകണം എന്ന നിലപാടല്ലേ എന്തിനാണ് അവർ ചിന്താഗതി വളർത്തിക്കൊണ്ടിരിക്കുകയാണ് കൃത്യമായി പറഞ്ഞാൽ മഹാനായ ഇമാം ഔസായി ഔസായി പറഞ്ഞാല് അദ്ദേഹം ഇമാമാണ് പ്രമുഖ ഫതീഹാണ് മുഹദ്ദിസാണ് താപ്യ താബിയങ്ങളിൽ പ്രമുഖനായ മഹാപണ്ഡിതനാണ് അദ്ദേഹം ഇത്ര വർഷം എൺപത്തി എട്ടിൽ ജനിച്ചു നൂറ്റി അൻപത്തി ഏഴ് വസാത്തായി എന്ന് വെച്ചാൽ ആദ്യത്തെ തലമുറ ഉത്തമ തലമുറയിൽപ്പെട്ട പ്രമുഖനായ മഹാനാണ് ഇമാം ഔസായി റഹമുല്ല അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇന്ന ധാരാളം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഒരു വ്യക്തി പറയുന്നുണ്ട് സുനികളോടും ഞാൻ സഹകരിക്കും സഹകരിക്കുന്നു എന്താണ് കുറച്ച് അഭിപ്രായം ചോദിച്ചു മഹാനോട് പറഞ്ഞ മറുപടി ഹാദാ സമമാക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത് സത്യവും അസത്യവും കൂട്ടിക്കുഴയ്ക്കാണ് വ്യക്തിശ്രമിക്കുന്നത് ഒരു നിലക്കും നീതികരിക്കാൻ കഴിയില്ല എന്ന് ഇമാം ഔസ അലി രേഖപ്പെടുത്തുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വിദഗ്ധത്തിന്റെ കൗരവത്തെക്കുറിച്ച് പൂർവികരായ ഇത്ര മഹാത്മാക്കളുടെ പറഞ്ഞ സംഭവം ഈ വിദഗ്ധത്തിലേക്ക് പോയാൽ ഈമാന്റെ വെളിച്ചം മുഖത്ത് എന്നുള്ള ഊരി കളയും അത് കൽപുന്ന ഊരിക്ക മുഖത്തുനിന്ന് പോവുക നിങ്ങൾ നോക്കൂ വിദഗ്ധുകാർക്ക് എത്ര നല്ല ആവിദ്യാണെങ്കിലും മുഖം കറുത്തിണ്ടിരിക്കും എന്തുകൊണ്ടാണത് ഈമാന്റെ വെളിച്ചം മുറിയതുകൊണ്ട് മഹാനായ അമീരു മുത്തബ നേതാവ് എന്ന് പറയുന്ന അബ്ദുല്ലാഹി മുബാറുള്ള ഇതുപോലെ പ്രമുഖനായ താവിളിൽ മഹാനാണ് ഇമാണു മുജ്തഹിദാണ് മഹാപണ്ഡിതനാണ് അദ്ദേഹം ഹിജ്റ വർഷം ജനിച്ചി അമ്പത്തി ഒന്നിൽ വഫാത്തായി എന്ന ഉത്തമ തലമുറ മഹാനാണ് അദ്ദേഹം പറഞ്ഞത് ഒരു ഉൽ ബിതാരനാണെങ്കിൽ അവിടെ പ്രത്യേകത അല മുഖത്ത് അലുമാരുളുണ്ടാവും ഇരുട്ടുണ്ടാവും ഒരു ദിവസം മുപ്പത് വട്ടം എണ്ണ മുഖത്തിട്ടാലും ശരി മുഖത്ത് ആ ഇരുൾ ആ ഇരുണ്ട മുഖം അതങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ് പറയും ചില ആളുകൾ പറയും കല്യാണമൊക്കെ കഴിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കണ്ട ഒരു മുജാഹിദാക്കും ജമാക്കും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരല്ലേ ഇങ്ങോട്ട് കൂട്ടി കൊടുക്കൊണ്ടവരെ അപകട അപകട ഇങ്ങോട്ട് ഒരു കാലപ്പെട്ട ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അതിന്റെ അപകടം പ്രസരിക്കും ആ വീട്ടില് ഇതിന്റെ ഗൗരവം കൊണ്ട് ആ മഹാന്മാരി കാര്യത്തിൽ ഇത്രമാത്രം ഉണർത്തുന്നത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇത് സംഭവം ഈ പറഞ്ഞ സലഹുസ്വാദങ്ങൾപ്പെട്ട മഹാനായിരുന്നു ഇമ്രാൻ ബിൻ ഹൈദാൻ സദൂസി അദ്ദേഹം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു ആ പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോ ആ പെണ്ണ് ഹാരിജി ഹവാരിജി പ്രസ്ഥാനത്തിൽപ്പെട്ട പെണ്ണാ അന്നത്തെജി അപ്പൊ എന്തിനാണ് അതിനെ കല്യാണം കഴിക്കുന്നത് അത് പാടില്ലല്ലോ ഇസ്ലാമിൽ നമുക്ക് ഇവിടെ സുന്നത്യമാത്ര നിലപാടിന് എതിരല്ലേ ചോദിച്ചു അതേ പറഞ്ഞു ഞാനതിനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഉപദേശിച്ചിട്ട് സുന്നത്തിമാതിരി തിരിച്ചു കൊണ്ടു വരുന്നതാണ് എന്താ സംഭവിച്ച ലാസ്റ്റ് ലാസ്റ്റ് പറയുന്നു പറയുന്നു അത് അദ്ദേഹം പറഞ്ഞു ഞാൻ അവടെ യഥാർത്ഥ സുന്ന തിരിച്ചു കൊണ്ടുവരും പക്ഷേ ഉണ്ടായത് ആ പെണ്ണ് മഹാനായ താവിൽ താപങ്ങൾപ്പെട്ട ഈ പ്രമുഖനെ അവളുടെ ഹവാർജി പ്രശ്നത്തിലേക്ക് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി എന്ന് താരിഖ് രേഖപ്പെടുത്തുന്നു പ്രശ്നം ഗൗരവതരാ ഞാൻ സൂചിപ്പിച്ചത് മാത്രമാണ് ഞാൻ അവസാനിപ്പിക്കുന്നു പരിശുദ്ധമായ സുന്നദ്ധമായ നമ്മുടെ ആളുകൾ ഉറപ്പിച്ചു നിർത്താൻ സമത കേരള ജമ്യൂത്രം എടുത്ത തീരുമാനങ്ങളും നയനിലപാടുകളും അംഗീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോകണോ പോകണ്ടെ ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും ഇതൊക്കെ മറച്ചു വെച്ചിട്ട് പറയും എന്നാലും അവർ ലീഗ് വിരുദ്ധരാണ് അവർ പാടക്കാർ ഇതിനെന്താ തെളിവ് തെളിവൊന്നുമില്ല പിന്നെ പറയും ഒരു കടവ് നൂറുവട്ടം പറഞ്ഞാൽ അത് സത്യമാകുമെന്നൊരു പ്രമാണമുണ്ട് പൂർവ്വകാലത്ത് നമ്മുടെ ബീബൽസിന്റെ കാലഘട്ടത്തിൽ അതാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ ജ്യേഷ്ഠ സഹോദരന്മാർ പ്രത്യേകിച്ച് ഉമറാക്കൾ അതീവ ജാഗ്രത പാലിക്കണം നമ്മുടെ മുപ്പത്തി നൂറ് കൊല്ലമായിട്ട് കാര്യമായ പരിക്കില്ലാതെ സുന്നദ്ധ്യമായ തനസ്സ് ജീവിച്ച് നമ്മുടെ മൗലൂദും റാത്തിവും ഹദ്ദാദും കുത്തുബീയത്തും നമ്മുടെ എല്ലാ വിറുകളും വെറുതുകളും ആയിട്ട് അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന മഹാലികളെ ആൾക്കാരൊക്കെ കെളിമ ചൊല്ലി മരിച്ചു പോകും നമ്മൾ കാണുന്നത് നല്ല മനുഷ്യന്മാരാണ് ഈമാന്റെ തെളിച്ചങ്ങനെ മുഖത്തുണ്ട് അത് മാറ്റി വിദഗ്ധത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഈ നിഗൂഢമായ ചില ആളുകളുടെ ശ്രമത്തിൽ നമ്മുടെ ആളുകൾ അറിയാതെ ഭാഗമാക്കായി കൊണ്ടിരിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ ഓരോ മഹന്റും ജാഗ്രത പാലിച്ചുകൊണ്ട് സുനിധരമായ തന്നെ നിലപാടുകളും സമസ്തയുടെ തീരുമാനങ്ങളും അത് അതേപടി നിലനിർത്തുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണമെന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ ഇതല്ലാതെ സമസ്തയുടെ നയ നയനിലപാടുകളെയും തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ആളുകളെ കൂട്ടിക്കൊടുക്കാനുള്ള ശ്രമങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ എന്ത് വര കൊടുത്തും മക്കളെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിവരാം കൊടുക്കുന്നു